നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ദില്ലിയിൽ വിദ്യാർത്ഥി പ്രതിഷേധം. സ്വാതി സന്തോഷ് ചേരുന്നു തത്സമയം. സ്വാതി, വിദ്യാർത്ഥി പ്രതിഷേധം തെരുവിലേക്ക് എത്തുമ്പോൾ ഇവരുടെ പ്രതിഷേധ സമരം അവസാനിച്ചോ? എന്തൊക്കെ ആവശ്യങ്ങളാണ് ഈ സമരത്തിലൂടെ അവർ മുന്നോട്ട് വയ്ക്കുന്നത്?
വിനിഷ, രാജ്യ തലസ്ഥാനത്ത് ഇന്ന് നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ എതിരെയാണ് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകളാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. ഇടത് വിദ്യാർത്ഥി സംഘടനയായ ഐസയും ആം ആദ്മി പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുമാണ് ഇന്ന് ഈ പ്രതിഷേധത്തിൽ പങ്കുചേർന്നത്. ഇവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇരയാക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ വീണ്ടും നടത്തണമെന്ന ആവശ്യമാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാമതായി ഈ ഈ അട്ടിമറിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെയും എൻ ഡി എയുടെയും കൃത്യമായ ഇടപെടലുണ്ട്. ഇതിൽ കൃത്യമായ അന്വേഷണം വേണം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ ക്രമക്കേട് ഏറ്റുപറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം അദ്ദേഹം രാജിവെക്കണം എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. രാവിലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി കടന്നു ചെന്നത്. ഇതിൽ പ്രതിനിധികൾ വിദ്യ ഈ മന്ത്രിയെ കാണാനുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്താൻ ആയിട്ടില്ല, സെക്രട്ടറിയുമായി മാത്രമാണ് സംസാരിച്ചത്. ഇതിൽ കൃത്യമായ നടപടി ഉണ്ടാവണമെന്നടക്കമുള്ള ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിലാണ്. ഇനിയുള്ള ദിവസങ്ങളിലും ഇതിൽ നടപടി ഉണ്ടാകാത്ത പക്ഷം ഇനിയുള്ള ദിവസങ്ങളിലും പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
ശരി ശരി സ്വാതി സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ ദില്ലിയിൽ പ്രതിഷേധ മാർച്ച്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് മുൻപിലാണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധ മാർച്ച്. വിശദാംശങ്ങളാണ് സ്വാതി നൽകിയത്.